പൊന്നാനി താലൂക്കിന്റെ എല്ലായിടങ്ങളിലേക്കും ഇനി ബസ് സർവീസ്. ഗതാഗത യോഗ്യമായ എല്ലാ റോഡുകളിലും ബസ് റൂട്ട് ഒരുക്കുവാനുള്ള തീരുമാനത്തിൽ മോട്ടോർ വാഹന വകുപ്പ് രംഗത്ത്. നിങ്ങളുടെ വീടിനടുത്തുകൂടി മികച്ച റോഡ് സൗകര്യമുണ്ടായിട്ടും ബസ് റൂട്ടില്ലെങ്കിൽ പരിഹാരവുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്തുണ്ട്. പൊതുഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ ബസ് റൂട്ടുകൾ ആരംഭിക്കാൻ തീരുമാനമുള്ളത്. പ്രാദേശികമായി മികച്ച ഗതാഗത സൗകര്യമുള്ളയിടങ്ങളിൽ എളുപ്പത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗതാഗത വകുപ്പ് പുതിയ പരിഷ്കാരവുമായി രംഗത്തെത്തിയത്. K S R T C ബസ്സോ സ്വകാര്യ ബസ്സുകളോ പുതിയ റൂട്ടുകളിലൂടെ സർവീസ് നടത്തും. ചെറിയ ബസ്സുകൾ മാത്രമാണ് ഇത്തരം റൂട്ടുകളിലൂടെ സർവീസ് നടത്തുക. പൊന്നാനി താലൂക്കിൽ ഇതിനകം മൂന്ന് റൂട്ടുകൾ മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ പ്രായോഗികത പരിശോധിച്ച് റിപ്പോർട്ട് നൽകും. കൂടാതെ പൊതുജനങ്ങൾക്കും ആവശ്യമായ റൂട്ടുകൾ നിശ്ചയിച്ച് മോട്ടോർ വാഹന വകുപ്പിനെ അറിയിക്കാമെന്ന് Ponnani joint R T O V M Ibrahimkutty പറഞ്ഞു.
പൊതുഗതാഗതം മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പൊന്നാനി താലൂക്കിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇനിയും ബസ് സൗകര്യം ലഭിച്ചിട്ടില്ലാത്ത, അതുപോലെ തന്നെ പ്രാദേശികമായി റോഡ് സൗകര്യം മെച്ചപ്പെട്ട വിവിധ ഇടങ്ങളുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് എളുപ്പത്തിൽ ആളുകൾക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ കഴിയുന്ന ബസ് റൂട്ടുകൾ ഏർപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഇവിടെ ഇനി നമ്മുടെ ലക്ഷ്യത്തിലുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ചെറു ബസ്സുകൾ ഓടിക്കാൻ പറ്റുന്ന വിവിധ റൂട്ടുകൾ പരിശോധിച്ചു വരികയാണ്. അതിൽ രണ്ടോ മൂന്നോ റൂട്ടുകളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രായോഗികത കൂടി പരിശോധിച്ച ശേഷം ഉടനെ റിപ്പോർട്ട് കൊടുക്കുന്നതാണ്.
താലൂക്കിലെ എല്ലായിടത്തും ബസ് സൗകര്യം ലഭിക്കുക എന്ന ലക്ഷ്യത്തിലാണ് പുതിയ തീരുമാനം.
വിസിറ്റ് ആൻഡ് വിന്നിലൂടെ നേടാം ഡയമണ്ട് നെക്ലസ്. സ്വർണ്ണാഭരണ പർച്ചേസുകൾക്ക് നേടാം പ്രത്യേക ഡിസ്കൗണ്ടുകൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഇരുപത് ശതമാനം സ്പെഷ്യൽ ഓഫർ. ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകൾ. സൗജന്യ കാതുകുത്തൽ. വെഡ്ഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. Kerala Gold and Diamonds, the family jeweller, main road, Vadakkekad.